എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ
പട്ടിയുടെ വാല് എത്ര തവണ കുഴലിട്ടാലും അത് വളഞ്ഞേ ഇരിക്കുള്ളൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതേ സെയിം പാറ്റേൺ ആണ് ഒരു പറ്റം യൂണിവേഴ്സിൽ നടക്കുന്നത്. ഒരു പറ്റം യൂണിവേഴ്സ് അല്ല, ഇതൊരു പ്രത്യേകം തരത്തിലുള്ള യൂണിവേഴ്സ് ആണ്. അപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടുത്തെ ഒരു അടിയും പിടിയും എല്ലാം നടപ്പുണ്ട്. നമ്മൾ മൈൻഡ് ചെയ്തില്ലെന്നേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഞാൻ എപ്പോഴൊക്കെയോ എടുത്ത് പറഞ്ഞിരുന്നു ഇതുപോലത്തെ പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന്. അതായത് നമ്മുടെ ഷബീന ബീബിയും സജീന, നമ്മുടെ എന്താണ് രേണുസുധിയുടെ ഇപ്പോഴത്തെ പിൻഗാമിയും വാലെ തൂങ്ങിമായ സജീന, അവളും പിന്നെ വേറെ ഒരു പെങ്കൊച്ചും കൂടെ വരുന്നുണ്ട്. ഇപ്പൊ അവർ മാനേജറാന്നൊക്കെയാ പറയുന്നത്, ഇങ്ങനെ ഊതിയ പറന്നു പോകുന്ന ഒരു സാധനവും. അപ്പൊ ഇവരെല്ലാം കൂടെ വീണ്ടും വീണ്ടും എന്താണ് ഫിറോസിക്ക, പിന്നെ ബിഷപ്പ്, ഇങ്ങനെയുള്ള ഇവർക്കെതിരെ ആരെങ്കിലും വീഡിയോ ചെയ്താൽ ഇവരെല്ലാം ഇങ്ങനെ മാന്തി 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 കീറിയാണ്. പക്ഷെ മാന്തുന്നത് നല്ലതാണ്, തിരിച്ച് അങ്ങേയറ്റത്തെ പരിപാടിയായിരിക്കും തിരിച്ചു കിട്ടുന്നത്. പഴയ ചരിത്രവും എല്ലാം കൂടെ കുത്തി പൊക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും renu Sudhi നാറുമെന്ന് മാത്രമേ പറയാവുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് എന്താ ഈ വീഡിയോ എടുത്തതെന്ന് ചോദിച്ചാൽ അതുപോലത്തെ ഒരു വളരെ ഗംഭീരമായ പ്രകടനം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഇതിനകത്ത് ശ്രദ്ധിക്കാതെ പോകുന്നവരാണ്. അപ്പൊ ഞാൻ തന്നെ ഇപ്പൊ രേണുസുധിയുടെ ഇത് വരുവാണെങ്കിൽ എന്ത് കുന്തവരും കാണിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ തുറന്നു പോലും നോക്കാറില്ല. കാരണം നമുക്ക് സൊസൈറ്റിക്ക് ഒരു ഗുണമില്ലാത്ത കാര്യമാണ് ഈ ഒരു കൂട്ടങ്ങൾ കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളും പറഞ്ഞു പറഞ്ഞ് മടുത്തു. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ട് അത് വളഞ്ഞിരിക്കുള്ളൂ. കുഴല് വളയും, പക്ഷെ വാല് നൂരത്തില്ല. അത് ഏതാണ്ട് ഈ രേണുസുധിയുടെ കാര്യം അതും എല്ലാം ഒരുപോലെയാ. അല്ലെങ്കിൽ നടുകടലിൽ ചെന്നാലും നായ നക്കേ കുടിക്കുള്ളൂ എന്നുള്ള ഒരു പഴഞ്ചൊല്ലും ഇതിനകത്ത് വേണമെങ്കിൽ ചേർക്കാം. അപ്പൊ നമ്മളിപ്പോ പറയാനുള്ള കാരണം രേണുസുധിയും ഷെഫീന ബീബിയുമായിട്ട് ഇപ്പൊ വളരെ വലിയൊരു ഫൈറ്റിലാണ്. കുറച്ച് നാളായി ഈ പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും ഒക്കെ നടന്നിട്ട്. അപ്പൊ ഇവിടെ നമ്മുടെ സജീന ഉണ്ടല്ലോ, നമ്മ ഈ രേണുസുധിയുടെ വാലെ തൂങ്ങി അവരാണ് ഈ കൊഴുപ്പിച്ച് കൊഴുപ്പിച്ച് കൊടുക്കുന്നത്. കാരണം അവരുടെ ചാനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ വേറെ ഒരു കണ്ടന്റും ഇല്ല. അവർക്ക് ആകെപ്പാടെ അവരുടെ ദൈവം എന്ന് പറഞ്ഞിങ്ങനെ നിത്യേന പ്രാർത്ഥിക്കുന്ന renu Sudhi എന്നെ കാക്കണേ, renu Sudhi നീ കോണ്ടന്റ് ഉണ്ടാക്കണേ, renu Sudhi നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ എന്നാണ്. അല്ലാതെ ഒറ്റ ഒരു കോണ്ടന്റ് പോലും ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണമുള്ളോ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യമെങ്കിലും ഒന്ന് ഒരു മരുന്നിനെ പോലും ചൂണ്ടിക്കാണിക്കാനില്ല അവരുടെ ചാനലിൽ. അവർ 24 മണിക്കൂറും 24/7 renu Sudhi അവര് പറഞ്ഞു, renu Sudhi ഇവര് പറഞ്ഞു, renu Sudhi അവരെ പറഞ്ഞു, നീ എന്താ അങ്ങനെ പറഞ്ഞു എന്താ വെച്ചാൽ ഈ രേണുസുധിക്ക് വേണ്ടി മാത്രം പാവാട വള്ളി തൂങ്ങി നടക്കുന്ന ഒരുപാട് ജന്മം സജീന. ഇപ്പൊ ഈ ഒരു പ്രൊവോക്കിനും കാരണം അവർ തന്നെയാണ്. കാരണം അവർക്ക് നാളെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് 10 പറയണമെങ്കിൽ രേണുസുധിയുടെ വായി നിന്നിട്ട് മുഴിഞ്ഞാലേ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ കടന്ന് പറയിപ്പിച്ചു. അതിനനുസരിച്ച് renu Sudhi അങ്ങ് തുള്ളുകയും ചെയ്തു. കുറച്ചെങ്കിലും ഉളുപ്പെന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ലെന്ന് നന്നായിട്ട് അറിയാം നമുക്ക്. നന്നായിട്ട് നമുക്ക് എന്താണ് ആ യൂണിവേഴ്സ് നടന്നതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങിത്തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കടി.
Renu Sudhi മോളെ നീ ആരാടി ഒന്ന് പറഞ്ഞു തരുമോ ഈ renu Sudhi ആരാന്ന്? വലിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അതോ രാഷ്ട്രപതിയോ അങ്ങനെ എന്തെങ്കിലും ആണോ? എനിക്കറിയത്തില്ല കേട്ടോ. renu Sudhi എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് പട്ടിപ്പുച്ച മാത്രമാണ്. ഒരു നിലപാടുമില്ല, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത എന്താണ് ഈ ഇടയായിട്ട് കുറച്ച് കുട്ടി നിക്കർ വിട്ടുകൊണ്ട് ഇത് എല്ലാവരുടെ മുന്നിൽ തുള്ളുന്ന ഒരു നിക്കറൊക്കെ ഇട്ട് മറ്റുള്ളവരുടെ മുന്നിൽ എന്താണ് ഒരു സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കാര്യമാണെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഇനി ഞങ്ങളും ഇടാറുണ്ട് ഈ സംഭവങ്ങളൊക്കെ.
പക്ഷെ ഞങ്ങൾ ഇതെല്ലാം സ്ലീവ്ലെസ് ഇട്ട് ഒരു കുട്ടി നിക്കർ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ ആളാണെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു ധാരണയില്ല. ഞങ്ങൾ എല്ലാവരും മോഡേൺ കൾച്ചറിൽ ജീവിക്കുന്ന ആൾക്കാർ തന്നെ. പക്ഷെ അതൊന്നും ഒരു പ്രഹസനമല്ല കുട്ടി, നീ ആദ്യം ഒന്ന് മനസ്സിലാക്ക്. ഈ മോഡേൺ ഡ്രസ്സും കുറച്ച് നല്ല രണ്ട് എന്നാ ഈ ജാട പോക്കൊക്കെ കണ്ടിട്ട് ഒന്നുമല്ല. നമ്മളും ഒരുങ്ങി നല്ല വെടിപ്പാട്ട് ഇറങ്ങി കഴിഞ്ഞാൽ രേണുസുധിയൊക്കെ മാറി നിൽക്കും. പക്ഷെ നമുക്കൊന്നും അതിന്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ആരെയും കാണിക്കാനോ 10 പേര് എന്നെ നോക്കണം കേട്ടോ, എന്നെ നോക്കണം, ഞാൻ നല്ലൊരു പീസാണ് എന്നുള്ള കാണിക്കാനുള്ള വ്യഗ്രതയിലൊന്നും അല്ല നമ്മൾ തുള്ളിച്ചാടി നടക്കുന്നത്. അപ്പൊ ഈ renu Sudhi എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു കോപ്പുമല്ല. അപ്പം അവിടെ കൂടെ ചുറ്റും നിൽക്കുന്ന ആർക്കൊക്കെ എന്തൊക്കെ ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഈ രേണുസുധിയെ എന്താണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഇൻസ്റ്റയിൽ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്താണ് പ്രശ്നം, രേണുസുധിക്ക് അങ്ങ് ജീവിച്ചുകൂടെ എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് പറയാം.
ഒരു തരത്തിൽ ആ സ്ത്രീ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അവർ നിങ്ങളെ വല്ല എടുത്തിട്ടാണോ ജീവിക്കുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. എന്ത് കാര്യം പറഞ്ഞാൽ രേണുവിന്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ഈ പുള്ളിക്കാരിക്ക് അറിയേണ്ടത് രേണുസുധിക്ക് എന്താണ് കുഴപ്പം, നിങ്ങൾ എല്ലാവരും എന്തിനാണ് renu Sudhi renu Sudhi എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത്, അവളെ അങ്ങ് വെറുതെ വിട്ടുകൂടെന്ന്. ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ല മോളെ, നിങ്ങൾക്ക് രേണുസുധിയെ കുറിച്ച് ഒന്നും അറിയത്തില്ല, എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം എന്ന് ചേച്ചിക്ക് അറിയത്തില്ലെന്നല്ലേ പറഞ്ഞത്. മക്കൾ എന്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടാൽ മതി, അല്ലെങ്കിൽ അതിൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന ചാനലുണ്ട്, അവരുടെ വീഡിയോ കണ്ടാൽ മതി, അല്ലെങ്കിൽ എന്നെ സീക്രട്ട് ഏജന്റ് VV here അങ്ങനെ തുടങ്ങി എത്ര എത്രയോ റിയാക്ഷൻ വീഡിയോസ് ഉണ്ട്. അവരെല്ലാവരും റിയാക്ഷൻ വീഡിയോ എടുത്ത് കാണൂ. ഡാനിസത്യം തുടങ്ങി എത്രയോ പേര് ചെയ്തിട്ടുണ്ട്. ഷെഫീന ബീബിയുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കി മതി, അപ്പൊ അറിയാം ഈ renu Sudhi ചെയ്തിട്ടുള്ള പോക്കത്തരങ്ങളുടെ കാര്യങ്ങൾ എണ്ണി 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 പറയുന്നുണ്ട്. രേണുസുധിയെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തവരാണ്. എന്തുകൊണ്ട് ഇപ്പം നെഗറ്റീവ് പറയുന്നു? അവിടെ കയ്യിലിരിപ്പുണ്ട്. അതാദ്യമേ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഈ ചേച്ചി ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് ഈ കൂടെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ എത്ര വിവരമില്ലാത്ത വിവരദോഷികളാണോ ഈ പെണ്ണുമ്പിള്ളയുടെ പുറകെ നടക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു ദിവസം ഞാൻ എന്താണ് renu Sudhi പെണ്ണുമ്പിള്ളയെന്ന് വിളിച്ചെന്ന് പറയുമ്പോൾ സജീന എന്റെ മെക്കിട്ട് കയറാൻ വന്നു, എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോ ഇട്ടുണ്ട്. അവിടെ പിന്നെ പെണ്ണുമ്പിള്ള അല്ലാതെ പിന്നെ ആരെന്ന് വിളിക്കണം? ചെറുപ്പക്കാരിന്ന് വിളിക്കണോ? അതോ തൊക്കുടുവാവേ മുക്കുടുവാവേ മോനെ മുത്തേ പൊന്നെ ചക്കരേന്ന് വിളിക്കണോ? renu Sudhi എന്നാ പാൽക്കുപ്പിയാണോ? പാൽക്കുടി മാറാത്ത കൊച്ചുകുട്ടിയാണോ renu Sudhi? അല്ല, ഇതുപോലത്തെയൊക്കെ കമന്റും കാര്യങ്ങളും ഒക്കെയാണ് വന്നോണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ബിഷപ്പിനെ ഒന്നും കൂടെ മാന്തി ചൊറിയുന്നുണ്ട്, നോക്ക്.
എനിക്ക് പിന്നെ എന്തുവാ അയ്യോ, ബിഷപ്പ് കൊണ്ട് പരാതി വരെ കൊടുത്തു. പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു, ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്. അല്ലല്ല, ആണ്.
ആണ്. ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്നില്ല. ഞാൻ അവിടെ വന്നെ പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ. അത് ന്യായത്തിന് കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ ഗ്രൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാൻ അവളടുത്ത് പറയുന്നു.
ആ കറക്റ്റാണ്.
ഞാൻ
അച്ഛൻ കൊള്ളാലോ അച്ഛനെ. ഞാൻ ഇന്ന് നാളെ വീട്ടിൽ ചെന്ന്.
മൂന്ന് തള്ളച്ചിമാർക്കും വേറെ ഒരു പണിയില്ലേ? നിങ്ങളുടെ മക്കളെ കെട്ടിക്കാറായല്ലോ, മൂന്നെണ്ണം കൂടെ ഇറങ്ങിയേക്കുവാണ് ഒരു മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങേര് എന്റെ പൊന്നു സജന മോളെ, നിങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ പ്രോപ്പർട്ടിന്ന് കുറച്ചെടുത്തിട്ട് ആ രേണുവിന് കൊടുക്ക്. അങ്ങനെ അങ്ങ് നിർവൃതി അടയ്. 24 മണിക്കൂർ എന്തിനാണ് അച്ഛന്റെ മണ്ടക്കെട്ട് കയറുന്നത്? എടോ അച്ഛൻ കമന്റ് ഇടും, അതിനൊരു സംശയമില്ല. കാരണം എന്താണെന്നറിയോ, അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് കമന്റ് ഇടണോ വേണ്ടയോന്ന്. നിങ്ങൾ 24 മണിക്കൂറും അത് വന്നിട്ട് അയ്യോ അച്ഛൻ അത് ചെയ്തു, അച്ഛൻ ഇത് ചെയ്തു, അച്ഛൻ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങനെ അയാളെ കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് പുള്ളിയുടെ വായിൽ എന്തെങ്കിലും വരെ ഇങ്ങനെ വീണിട്ട് വേണം അതും പറഞ്ഞുകൊണ്ട് അടുത്ത ഇന്റർവ്യൂ രേണുസുധിക്ക് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ആ ഒരു കോണ്ടന്റ് എടുത്തിട്ട് വേണം സജനിക്ക് വീഡിയോ ഇടാൻ. അതിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു എരുമ്പ് പെണ്ണ് അവളും വന്നിട്ടുണ്ട് ഇതിനകത്തോട്ട്. എന്തിനാണ് നാണം ഉളുപ്പും ഇല്ലാത്ത കുറെ എണ്ണങ്ങൾ വേണ്ട പറയുന്നില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത എന്തെങ്കിലും വിഷയമാകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത് കുറെ അധികം അടക്കി പിടിച്ചിട്ട് നമ്മൾ കൂളായിട്ടാണ് പറയുന്നത്. കാരണം രേണുസുധിയോടൊക്കെ പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല, അങ്ങനെ അറ്റത്തെ പ്രതികരണമാണ് കൊടുക്കേണ്ടത്.
പ്രതികരണമല്ല കൊടുക്കേണ്ടത്, നല്ല പെടയാണ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളങ്ങ് ഒതുങ്ങുന്നേ ഉള്ളൂ.
അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും, അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെന്ന് അച്ഛൻ പറയും. അവിടെ തിരിഞ്ഞു നോക്കുമ്പോ ആരും കാണത്തില്ല. അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക.
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
ഇങ്ങനെ അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ഞാൻ ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു.
ആര് കൊടുത്തെന്ന്?
എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഇതൊക്കെ എന്ത് തരം ഐറ്റങ്ങളാണെന്ന് അറിയത്തില്ല. നന്ദിയുടെ ഒരു അംശമില്ലാത്ത നമ്മൾ വെറുതെ നടക്കുന്ന ഈ കവലക്കൂടെ നടക്കുന്ന വെറും ചന്ത പട്ടികളില്ലേ, അവർക്കൊരു കഷ്ണം ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ പിറ്റേ ദിവസം നമ്മളെ കാണുമ്പോൾ വാലാട്ടി കാണിക്കും. ഇതിനൊക്കെ എന്ത് പറഞ്ഞ് ഉപമിക്കണമെന്ന് അറിയത്തില്ല. അതുപോലത്തെ ഇനങ്ങൾ. അതുകൊണ്ട് കൂടുതലൊന്നും പറയില്ല, കാരണം നമുക്ക് മുട്ടാൻ പറ്റുന്ന ആളുകളല്ല. അപ്പൊ ഗൈസ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഹൈപ്പ്, ലൈക്ക്, ഷെയർ, കമന്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ സജിനെ പോലെ രേണുസുധിയെ മാത്രം എന്താണ് നമിച്ചോണ്ടിരിക്കുന്നില്ല. Renu Sudhi പണ്ടത്തെ പോലെ ഹൈപ്പും ഒരു കോപ്പുമല്ല. അവൾ ആരാണ്ടാണെന്ന് അവൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, പക്ഷെ അവൾ ആരുമല്ല. എപ്പോഴും ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ചക്ക ഇട്ടപ്പം മൊയിൽ ചത്തെന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും നിൽക്കണം എന്നും നിൽക്കാൻ പറ്റത്തൂല. രേണുസുധിയെ ഇപ്പൊ തൂത്ത് തുടച്ചു മാറ്റുന്നുണ്ട്. ഇപ്പൊ ബാറിലും വിളിക്കുന്നില്ലെന്ന് തോന്നുന്നു, ബാർ ഡാൻസിനും തുള്ളാൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. അവരും മടുത്തു. ഹൈപ്പ് ഉണ്ടെങ്കിലല്ലേ ബാറിലുള്ളൂ. അപ്പം അല്ലെങ്കിൽ പിന്നെ കുടിയന്മാരുടെ കൂട്ടത്തിൽ പോയിട്ട് കുറച്ച് നിക്കറ് വിട്ടിട്ട് കുട്ടി നിക്കറ് വിട്ടിട്ട് ഒന്ന് ആടി കാണിച്ചിട്ട് അങ്ങനെയും 10 ഇതുണ്ടാക്കായിരുന്നു. വീണ്ടും പഴയ പല്ലവി തന്നെ പാടിക്കൊണ്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പറയാതിരിക്കുന്നത്? അച്ഛന്റെ മണ്ടയിൽ കൊണ്ട് കയറണ്ട. അച്ഛൻ നിങ്ങൾ എന്തുമാത്രമാണ് അച്ഛനെ കിടന്നിട്ട് പറഞ്ഞതും കാണിച്ചതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. സംശയമുള്ളവർക്ക് നമ്മുടെ പുറകോട്ടുള്ള renu Sudhi എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അത് തന്നെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരാണ് renu Sudhi എന്ന് നന്നായിട്ട് മനസ്സിലാവുക തന്നെ ചെയ്യും. അപ്പം ഇങ്ങോട്ട് കമന്റ് ബോക്സിൽ പൊങ്കാല ഇടാൻ വരുന്നവരോട് എന്താണ് പറയുന്നത്? നിങ്ങൾ പൊങ്കാല ഇടുമെന്ന് എനിക്കറിയാം. അപ്പം വരുന്നവർക്കെല്ലാം വരിക, പൊങ്കാല ഇടേണ്ടവരെല്ലാം പൊങ്കാല ഇട്ട് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർത്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് പോവുക. അപ്പൊ രേണുസുധിയുടെ യൂണിവേഴ്സിലുള്ളവരല്ലേ, അപ്പൊ അത് അതിന്റെതായ രീതിയിലുള്ള ലെവലും മാന്യതയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. അപ്പൊ അടുത്തൊരു വിഷയത്തിൽ വീണ്ടും കാണുന്നവരെ സ്റ്റുഡന്റ് ബൈ.